സഹോദരിമാരുടേത് അങ്ങനെയല്ല. ഇന്ന് പുരുഷന്മാരുടെ വേഷം സഹോദരിമാര് കടമെടുത്ത് ഞെരിയാണിന്റെ മേലക്കുള്ള പേന്റ് കുറച്ചുകൂടി കയറ്റിയിട്ട് കണങ്കാലിന്റെ മേലക്ക് നഊദുബില്ലാ. ചില ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയൊക്കെ പാന്റിന്റെ കാലിന്റെ മുട്ടിന്റെ മേൽഭാഗത്ത് 3-4 വരകള് കണ്ടോളി. ഇവിടെ എത്ര ചൊറുക്കുണ്ട്, ഇതിനപ്പുറം എത്ര ഉണ്ടാകുന്നാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ എത്ര ഭംഗിയുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ കീറിയിട്ട്. അപ്പൊ ഞാൻ ഒരാൾ ചോദിച്ചല്ല, ഈ കീറിയത് അവിടെയും കൊളത്തി കീറിയതാണോ? അപ്പൊ എന്നോട് ഉസ്താദെ കീറിയ കൊളത്തി കീറിയ മോഡലാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു പടച്ചോൻ കാക്കട്ടെ, ഇപ്പൊ മോഡൽ ഇങ്ങനെ വന്ന് ഇനി ഏതെല്ലാം മോഡലാ വരിക, അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞു. കീറിയത് മോഡല്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കീറിയത് എങ്ങനെ മോഡലായി ഈ രൂപത്തിൽ. നഊദു ബില്ലാഹി മിൻ ദാലിക്. അതല്ല നമ്മുടെ ശൈലി. ഉമ്മമാര് ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടണം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ല, നബിയേ, നടക്കുമ്പോ ഞെരിയാണി വെളിവായാലോ? യുർഖീന ശിബ്റൻ, ഒരു ചാണും കൂടി തായോട്ട് താഴ്ത്തിയിട്ട് നടക്കൂ. അപ്പൊ നിലത്തൂടെ പോകുന്ന പൊടിയും നജസും മറ്റൊക്കെ കലരൂലേ? അഫുവുണ്ട്, നിങ്ങൾക്ക് വിട്ടുവീഴ്ചയുണ്ട്.